തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി സംസ്ഥാന സർക്കാർ വൻ ജനപ്രിയ പദ്ധതികൾ പ്രഖ്യാപിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകൾക്കായി പ്രതിമാസം ആയിരം രൂപയുടെ പുതിയ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയും നടപ്പിലാക്കാൻ തീരുമാനിച്ചു. കേരളപ്പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ പുതിയ പദ്ധതികൾ പ്രാബല്യത്തിൽ വരും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രിസഭാ യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. സ്ത്രീ സുരക്ഷാ പദ്ധതി എന്നാണ് ഈ പദ്ധതിയുടെ പേര്. മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സുവരെ പ്രായമുള്ള സ്ത്രീകൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കും. എന്നാൽ നിലവിൽ മറ്റൊരു സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെയും ഗുണഭോക്താക്കൾ അല്ലാത്ത സ്ത്രീകൾക്കാണ് ഈ പെൻഷൻ ലഭ്യമാക്കുക. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ സ്ത്രീകൾക്കായി ഉദ്ദേശിച്ചുള്ളത് ആയതിനാൽ അന്ത്യോദയ അന്നയോജന, അതായത് മഞ്ഞ കാർഡ്, മുൻഗണനാ വിഭാഗം, പിങ്ക് കാർഡ് എന്നിവയിൽ ഉൾപ്പെട്ട സ്ത്രീകൾക്കായിരിക്കും ഈ പെൻഷൻ ലഭിക്കുക. ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ട്രാൻസ്ജെൻഡർ വനിതകൾക്കും പെൻഷൻ ലഭിക്കും. പ്രതിമാസം ആയിരം രൂപ വീതമാണ് ധനസഹായം നൽകുക. സംസ്ഥാനത്തെ ഏകദേശം മുപ്പത്തൊന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം സ്ത്രീകൾക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പുതിയ പദ്ധതികളും ആനുകൂല്യങ്ങളും കേരളപ്പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രഖ്യാപനത്തിലുള്ളത്. ഈ പെൻഷൻ പ്രഖ്യാപനത്തിനോടൊപ്പം മറ്റു ചില സുപ്രധാന പ്രഖ്യാപനങ്ങളും സർക്കാർ നടത്തിയിട്ടുണ്ട്. നിലവിലെ സാമൂഹ്യക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. ആശാ വർക്കർമാർ, അങ്കണവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, സാക്ഷരതാ പ്രേരക്മാർ എന്നിവരുടെ പ്രതിമാസ ഓണറേറിയം ആയിരം രൂപയായി വർദ്ധിപ്പിച്ചു. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് തൊഴിൽപരമായ സ്കിൽ ഡെവലപ്മെന്റ്, മത്സര പരീക്ഷാ പരിശീലനം എന്നിവയ്ക്കായി പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകും. അതേസമയം കേരള സർക്കാർ പ്രഖ്യാപിച്ച ഈ ക്ഷേമ പദ്ധതികൾ, പ്രത്യേകിച്ച് പെൻഷൻ വർധനവും മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ സ്ത്രീകൾക്കുള്ള പുതിയ പെൻഷനും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും മാധ്യമങ്ങളുടെയും പൊതുവിലയിരുത്തൽ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടൻ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയത്താണ് ഇത്രയും വലിയ സാമ്പത്തിക ബാധ്യത വരുന്ന പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇത് വോട്ടർമാരെ ആകർഷിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ക്ഷേമ പദ്ധതികൾ, പ്രത്യേകിച്ച് കിറ്റ് വിതരണം വഴി എൽ ഡി എഫ് സർക്കാർ വലിയ രാഷ്ട്രീയ വിജയം നേടിയ പശ്ചാത്തലമുണ്ട്. ഈ ക്ഷേമത്തിലൂടെയുള്ള വിജയം എന്ന തന്ത്രം തന്നെയാണ് ഇപ്പോഴും സർക്കാർ പരീക്ഷിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. എന്നാൽ നവകേരള സദസ്സ് വഴിയുള്ള ജനസമ്പർക്ക പരിപാടികൾക്ക് ശേഷം ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്ന് സർക്കാർ പറയുന്നു. കടുത്ത സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് ഈ പ്രഖ്യാപനങ്ങളിലെന്നാണ് ഭരണപക്ഷം വാദിക്കുന്നത്. സാമൂഹ്യ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചത് എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനമായിരുന്നു. പ്രകടന പത്രികയിൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്.